നമസ്കാരം. നമ്മൾ ചർച്ച ചെയ്യാൻ വന്ന വിഷയം overthinking എങ്ങനെ നമ്മൾ അതിജീവിക്കാം, എന്താണ്, എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നില്ല. ലിമിറ്റ് ഇൻഫർമേഷൻ ലോഡറ്റ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മസ്തിഷ്കത്തിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കയറ്റി വെക്കാനുള്ള ഇടമില്ല. ഇഷ്ടംപോലെ ഇടമുണ്ട്, പക്ഷെങ്കിൽ നമ്മൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് കുത്തി നിറയ്ക്കുമ്പോൾ നമ്മളുടെ ചിന്തകൾ പല വഴിക്ക് പല വഴിക്ക് പോകും. ആ ചിന്തകൾ പല വഴിക്ക് പോകാതിരിക്കാൻ ലിമിറ്റ് your thinking, overload കൊടുക്കാതെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാതെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കാതെ നമ്മൾ അതിനെ ഫോക്കസ് ചെയ്ത് ചുരുക്കി ചുരുക്കി കൊണ്ടുവരിക. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചുള്ള, നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം അറിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ മാർക്കറ്റിംഗ് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിലേക്കുള്ള കാര്യങ്ങൾ വരുന്നത് നിങ്ങളുടെ പഠിക്കാനുള്ള സംഗതികൾ, നിങ്ങളുടെ മാർക്കറ്റിലേക്ക്, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കമ്പനിയെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അതിലേക്കുള്ള മാത്രം ശ്രദ്ധ കൊടുക്കുകയും ആ ചിന്തകളിലേക്ക് മാത്രം വരുത്തുകയും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, വാർത്തകൾ നമുക്ക് കാണാം. ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമില്ലാണോ, നമ്മളെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാണോ? ആയിരിക്കില്ല, അല്ലേ? ഇനി തൊട്ടയലോകത്തിലെ ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോവുക, അവരെങ്ങനെയാണ് നടക്കുന്നത്, അവരെങ്ങനെയാണ് പോകുന്നത്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് അങ്ങനെ അനാവശ്യമായിട്ട് ഒരുപാട് ചിന്തകൾ, ഓവർലോഡായിട്ടുള്ള അൺനെസസറി ആയിട്ടുള്ള തിങ്കിങ്, തോട്ട്സ് പാറ്റേൺ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ആവശ്യമുള്ള കാര്യത്തിലേക്ക് നമ്മൾ എത്രത്തോളം ഒതുങ്ങി അതുമാത്രം ചിന്തിച്ച് അതുമാത്രം ഫോക്കസ് ചെയ്ത് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റി മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റിയാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എപ്പോഴും മറ്റുള്ളൊരു കാര്യം അറിയാനാണ് എല്ലാവരും ആഗ്രഹമുണ്ടാവും, അല്ലേ? നമ്മളെ കാര്യം എത്ര തെറ്റുണ്ടെങ്കിലും അത് ചിന്തിക്കില്ല. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മാറ്റി overthinking നമുക്ക് കൺട്രോൾ ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് your unnecessary thinking. വെറുതെ അൺനെസറി ആയിട്ടുള്ള കാര്യങ്ങൾ ഓവർലോഡായിട്ട് വെക്കാതെ ഒഴിവാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.